പൈനാപ്പിൾ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? നമ്മൾ ഉരുളിയിലായിരുന്നു പായസം വെക്കുന്നത്. എല്ലാവരും ഉരുളിയിലാണ് വെക്കുന്നതെന്ന് അറിയാം. അപ്പോൾ ഇത് ഉരുളി ചൂടാവാനായിട്ട് ഇച്ചിരി ഇച്ചിരി സമയം വേണം. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ പൈനാപ്പിൾ പായസത്തിന് എന്നാക്കിയാണ് വേണ്ടിയെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം എത്ര പായസം നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇതൊരു ഹാഫ് പൈനാപ്പിൾ ഉണ്ടാവും. പിന്നെ കുറച്ച് സാഗോ, അതായത് ചവ്വരി, പിന്നെ ഇച്ചിരി പഞ്ചസാര, കുറച്ച് മിൽക്ക് മെയ്ഡ്, കുറച്ച് പാൽപ്പൊടി, ഇച്ചിരി കുങ്കുമപ്പൂവ്, പിന്നെ കുറച്ച് ബദാം, കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഇച്ചിരി ഏലക്ക പൊടിച്ചത്. പാല് ഇതിപ്പോൾ 2 കവറോളം കാച്ചിയത്, അതായത് 1 ലിറ്റർ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്യ് ഒഴിക്കേണ്ടവർക്ക് ഇപ്പം നെയ്യ് ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ പൈനാപ്പിളും ചവ്വരിയും കൂടെ ഇതിനകത്തോട്ട് നമ്മുടെ ഉരുളിയിലിട്ടേച്ച് ആ ചവ്വരി വേവുന്നിടം വരെ ഒന്ന് നമ്മൾ ആ പൈനാപ്പിളും ചവ്വരിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാന്ന് വെച്ചാൽ നെയ്യിൽ വരട്ടുവാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഈ പാൽപ്പായസത്തിനൊക്കെ നെയ്യിൽ വരട്ടുക എന്ന് പറയുന്നത് വേണ്ട, കാരണം ശർക്കര ചെയ്യുന്ന പായസത്തിനാന്നു നമ്മളങ്ങനെ വരട്ടിയൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ വരട്ടിയെടുക്കണ്ട. അതിന് പകരം പൈനാപ്പിളും ചവ്വരിയും ഒരുമിച്ചിട്ട് വേവിച്ചാൽ നമുക്ക് ഒരുപാട് സമയം പോവുകയല്ല. അതല്ല, നമുക്ക് പൈനാപ്പിൾ പ്രത്യേകം ചവ്വരി പ്രത്യേകമൊക്കെ വേവിച്ച് വെക്കുവാന്നേൽ കാര്യം ഇച്ചിരി എളുപ്പമാണ്. പക്ഷേ പൈനാപ്പിളും ചവ്വരിയും കൂടെ വെന്തതിന് ശേഷമല്ലാതെ പാല് ചേർക്കരുത്, ചിലപ്പം പിരിഞ്ഞു പോയെന്നിരിക്കും. അതുകൊണ്ട് എന്നാ ചെയ്യണം, പൈനാപ്പിളും എല്ലാം വെന്ത് നല്ല തണുത്തതിന് ശേഷം മാത്രമേ പാല് ചേർക്കാവുള്ളൂ. പാല് ചേർക്കുമ്പോൾ തിളപ്പിച്ച പാൽ, അതായത് ഇത് നമ്മൾ തിളപ്പിച്ച പാലാണ് വെച്ചേക്കുന്നത്, അല്ലാതെ പച്ചപ്പാലെടുത്ത് ഒഴിച്ചേക്കല്ല, അന്നേരത്തേക്ക് ചിലപ്പോൾ പിരിഞ്ഞു പോകും. പിന്നെ തേങ്ങാപ്പാലും ചേർത്തേക്കരുത്. ഇപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതിനകത്ത് മിൽക്ക് മെയ്ഡും പാൽപ്പൊടിയും ഒക്കെ ചേർക്കുമല്ലേ, അതെല്ലാം ഇച്ചിരി എന്നാ പറയുക, ഇച്ചിരി ഫാറ്റുള്ള കൂട്ടത്തിലായതുകൊണ്ട് നമ്മൾ ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നില്ല. ആദ്യമേ ഞാൻ ഇച്ചിരി പൈനാപ്പിൾ, അതായത് കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് ആ പൈനാപ്പിൾ ഇതിനകത്തോട്ടിടാവേ. ഈ പൈനാപ്പിൾ അങ്ങോട്ട് വെന്ത് തുടങ്ങുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇതിനകത്ത് നിന്ന് ആ വെള്ളമൊക്കെ അങ്ങ് പോരും. അന്നേരം ആ വെള്ളം തന്നെ ഏകദേശം മതിയാവും നമ്മുടെ ചവ്വരി ഒന്ന് വേവാനായിട്ട്. പിന്നെ അങ്ങ് ധൃതി കൂട്ടുവാന്നേൽ ഒരു കാര്യം ഞാൻ പറയാം, ചവ്വരി അങ്ങ് മൊത്തമായിട്ട് അങ്ങ് വേവുകയില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ആ വൈറ്റ് കളർ തന്നെ കിടക്കും. പക്ഷേ ചവ്വരി എപ്പോഴും ആ ക്രിസ്റ്റലായിട്ട് കിടക്കുന്ന കാണാൻ തന്നെയാണ് രസം. ഇനി ഒരു കാര്യം, ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഇടുവാന്നേ. സെക്കൻഡ്, ചവ്വരി വേവിച്ച് പ്രത്യേകം വെക്കുവാണ് എങ്കിൽ ആ കൊഴുപ്പില്ല, അതിൻ്റെ ഒരു സ്റ്റാർച്ച്, ആ സ്റ്റാർച്ച് അത്രയും വേണ്ട, എൻ്റെ പായസം അത്രയും കുറുകണ്ട എന്ന് തോന്നുവാന്നു എങ്കിൽ കുറച്ച് സ്റ്റാർച്ച് മാറ്റിയേച്ച്, അതായത് ഒന്ന് കഴുകിയേച്ചിടുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ പാൽപ്പായസമൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ഓടിപ്പോകുന്നതിനെക്കാട്ടിലും നല്ലത് കുറച്ച്, അതായത് ഇങ്ങനെ ഒരു സ്പൂണേ കോരി ഒഴിക്കുന്ന കൂട്ടല്ല, ഒരു ഇച്ചിരി കൊഴുപ്പോടുകൂടി കഴിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു രസം. അത് അങ്ങനത്തെ ആ ഒരു കൺസിസ്റ്റൻസി നോക്കുവാണെങ്കിൽ ചവ്വരി ചേർക്കുന്നതിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ചേച്ചാൽ മതി. ഇതിപ്പം എന്നാ പറയുക, ഞാൻ ഇതിനകത്തോട്ട് ഒരു വലിയ 2 സ്പൂൺ, അതായത് 2 ടേബിൾ സ്പൂൺ കണക്കേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഒരു 2-2.5 സ്പൂൺ അത്രയും ധാരാളം മതിയാവും. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുൾ ചവ്വരി കഴിക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് വേവിച്ചേച്ച് കുറച്ച് സ്റ്റാർച്ച് ഒന്ന് കഴുകി മാറ്റി വെച്ച്, മുഴുവൻ കഴുകി കളയാനല്ല, ഒന്ന് ആ ഫസ്റ്റ് സ്റ്റാർച്ച് ഒന്ന് കഴുകി വെച്ച് ഇതിനകത്തോട്ട് ഇട്ടേച്ചാലും മതി. പക്ഷേ ഇടുമ്പോൾ പൈനാപ്പിൾ കംപ്ലീറ്റ് ആയിട്ട് വെന്തിരിക്കണം. വെന്തേച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. അതിൻ്റെ കൂടെ ബാക്കി ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടുപഠിച്ചാൽ മതി. നെയ്യാണെങ്കിൽ നെയ്യ് ചേർക്കുവാണെങ്കിൽ ഇതിനകത്ത് നല്ലതായിട്ട് അത് കിടന്നിങ്ങനെ വരണ്ട് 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 നല്ലൊരു എന്താ പറയുക പേസ്റ്റ് പോലെ നമ്മുടെ പൈനാപ്പിൾ ആവണം. എന്നാൽ മാത്രമേ ആ ഒരു taste വരുള്ളൂ. പിന്നെ കഴിയുന്നതും എത്രത്തോളം അതിൻ്റെ മുള്ള് ചെത്താവോ അത്രയും ചെത്തിയേക്കണം. ഇല്ലേ ചിലർക്കൊക്കെ ആണെങ്കിൽ പൈനാപ്പിൾ അലർജിയാണ്. അത് ശരിക്കും ഞാൻ പറയുന്ന ആ മുള്ള് കിടക്കുമ്പോഴത്തേനാ ഇച്ചിരി അലർജി വരുന്നത്. ഞാൻ എൻ്റെ മാക്സിമം കഴിവിൽ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അവിടെ ഇവിടെ ഇവിടെ മുള്ളുണ്ട്. ഇനി അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പായസം കഴിക്കുമ്പോൾ പൈനാപ്പിൾ ഒരു ഇച്ചിരി കടിക്കാൻ കിട്ടുവാന്നേ നല്ലതല്ലേ, അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടേ. അതല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി പൈനാപ്പിൾ പ്യൂറേ ആക്കി വെച്ച് അത് ചേർത്തേച്ചാലും മതി. പൈനാപ്പിളിൻ്റെ ജ്യൂസ് നല്ലോണം അരിച്ചെടുത്ത് വെള്ളം ചേർക്കാതെ വേണം പൈനാപ്പിൾ അടിക്കാൻ. അത് കംപ്ലീറ്റ് ആയിട്ട് അരിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ മുള്ളെല്ലാം അങ്ങ് പോവും. അന്നേച്ച് ഈ എന്നാ പറയുക ചവ്വരിയും കൂടെ ഇട്ടേച്ച് ഒന്ന് ചവ്വരി വേവുന്നിടം വരെ പൈനാപ്പിൾ വേവിക്കണം. ഏത് നമുക്ക് എളുപ്പമെന്ന് വെച്ചാൽ അത് കണക്കാക്കി ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, പൈനാപ്പിൾ വേവുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തിളപ്പിച്ച പാലിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ പറയുക കുങ്കുമപ്പൂ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ പാല് ബേസിക്കലി ഒരു ഇച്ചിരി മഞ്ഞ നിറം വരും. ഇപ്പം എല്ലാവരും കുങ്കുമപ്പൂ മേടിക്കുകയല്ല. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാവോ, ഈ സമയത്ത് നമുക്ക് കുറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും മഞ്ഞ കുങ്കുമപ്പൂ മേടിക്കാൻ ഒത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്നാ പറയുക സ്റ്റോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ, ആ സമയത്ത് ധൃതി കൂട്ടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു സജഷൻ എന്നാന്ന് വെച്ചാൽ ഒരു നുള്ള് മഞ്ഞപ്പൊടി, അതായത് ഒരുപാടല്ല, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇടാം. മഞ്ഞപ്പൊടി ഇടുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയാവോ, നമ്മൾ ആ മഞ്ഞയ്ക്കൊരു ചൊവയുണ്ട്, ആ മഞ്ഞയുടെ തന്നെ ഒരു റോ taste ഉണ്ട്. ആ taste കംപ്ലീറ്റ് ആയിട്ട് പോകണം. പോയില്ല എന്നുണ്ടെങ്കിൽ ആ പായസത്തിനകത്ത് മഞ്ഞയുടെ ചൊവ വരും.
ഈ പൈനാപ്പിളും ചൗവരിയും വേവുന്ന ആ സമയത്ത് തന്നെ ഇട്ടു. അപ്പം ആ മഞ്ഞളിൻ്റെ ആ ടേസ്റ്റും അങ്ങ് മാറും, ഈ പൈനാപ്പിളിനോട് അങ്ങ് ചേരും. ഏലക്കാപ്പൊടിയും മിൽക്ക് മെയ്ഡിൻ്റെയും പാൽപ്പൊടിയുടെയും ഒക്കെ taste വരുമ്പോഴത്തേക്ക് നല്ല രുചി തന്നെയാണ് വരിക. പക്ഷെ ഒരു കാര്യം മാത്രം, പൈനാപ്പിൾ നല്ല വെന്ത് ഉടഞ്ഞ് നല്ല മാഷായിട്ട് അതിനകത്ത് അങ്ങ് ചേരണം. ഇനിയിപ്പോൾ സപ്പോസ് നമ്മളത് വെന്ത് ഉടഞ്ഞില്ല, അങ്ങ് ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കുന്ന ഒരു സ്പൂണില്ലേ നമ്മുടെ കയ്യിൽ, ആ സ്പൂൺ വെച്ചേച്ച് ഇത് നല്ലതായിട്ടൊന്ന് ഉടച്ച് അതിനകത്ത് ഒട്ടും കഷ്ണം വരാത്ത രീതിയിൽ ഉടച്ചെടുത്തേച്ചാൽ മതി. ഉടയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊന്ന് ആവി കയറുമ്പോൾ തന്നെ പൈനാപ്പിൾ ഇച്ചിരി ഒന്ന് ആയി കഴിയുവേ. ചവ്വരി വെന്തേച്ച് ഉടയ്ക്കാൻ നിന്നാൽ മിക്കവാറും ചവ്വരി പായസത്തിൽ കാണുകയില്ല. അതുകൊണ്ട് അതിന് മുന്നേ ആയിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ടൊന്ന് ഉടച്ചാൽ മതി. ഇനി നമുക്ക് എന്നാ വെച്ചാൽ വേവാനായിട്ട് ഒരു ഇച്ചിരി സമയം കൊടുക്കാം. ചവ്വരി നല്ലതായിട്ട് വെന്തു. വെന്തേച്ച് എന്നാ പറ്റുന്നത്, അത് ഇച്ചിരി ഒന്ന് ആറാനായിട്ട് വെക്കണേ. ഈ ആറുന്ന സമയം കൊണ്ട് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗളെടുത്തിട്ട് ഈ പാൽപ്പൊടിയും കണ്ടൻസ് മിൽക്ക് ഒരു ഹാഫ് ടിൻ മതിയാവേ. പൈനാപ്പിളും ചവ്വരിയും വേവുന്ന സമയത്ത് പഞ്ചസാര ഇട്ടേക്കരുത്, ചിലപ്പം ആ ഒരു വേവിനൊരു ഇച്ചിരി ഇത് വരുവേ. ഇച്ചിരി പാലും കൂടെ ഒഴിച്ചേച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് പഞ്ചസാര ഇട്ടോ. ഇതിനകത്ത് ഒഴിക്കുക. ഇനി ഈ പാല് ഒരുപാട് തിളയ്ക്കോ ഒന്നും വേണ്ട. എന്നാന്ന് വെച്ചാൽ പാൽപ്പൊടി ആണെങ്കിലും നമ്മൾ ചെറിയ ചൂട് വെള്ളത്തിലാന്നു കുഴയ്ക്കുന്നത്. കണ്ടൻസ് മിൽക്കിന് ഒരുപാട് തിളച്ച് മറിയേണ്ട മാത്രം ഒരു എന്നാ പറയുക വേവോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ചെറിയ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ബാക്കി പാലും കൂടെ ചേർക്കണം. ഇപ്പം നമ്മൾ കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. ബേസിക്കലി കണ്ടൻസ് മിൽക്കിന് ഒരു ഇച്ചിരി മധുരമുണ്ട്, പൈനാപ്പിളിന് ഒരു ഇച്ചിരി മധുരമുണ്ട്, എന്നാലും പായസത്തിന് ഒരു ഇച്ചിരി മധുരം വേണം. അപ്പോൾ കുറച്ച് മധുരവും കൂടെ. ഈ പഞ്ചസാര ഒന്ന് അലിയേണ്ട ആ ഒരു ചൂട് മാത്രം മതി. അന്നേച്ച് നമുക്ക് ആ കാച്ചി വെച്ചേക്കുന്ന നമ്മുടെ പാലില്ലേ, ആ പാല് നമ്മുടെ പായസത്തിന് എത്രയാ കുറുക്കം വേണ്ടതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ നീട്ടം ആ പായസത്തിന് എത്ര എന്നാ പറയുക, കുറുക്കലോ നീട്ടലോ എങ്ങനെയാണ് നമ്മുടെ കണക്കനുസരിച്ച് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർക്കുക. ഈ കുങ്കുമപ്പൂ ഞാൻ നേരത്തെ പായസത്തിൻ്റെ പാലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു യെല്ലോയിഷ് കളർ വരും. പിന്നെ നമ്മൾ ഈ പായസം ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ കുറേ, അതായത് ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വിളമ്പാനാന്നേലും ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു യെല്ലോ കളർ വരും. ഇനി അതല്ല, മഞ്ഞപ്പൊടിയിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് കളറൊന്നും ഇല്ല, അതുകൊണ്ട് ഇനി മഞ്ഞ ഇടാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇട്ടേക്കരുത്, മഞ്ഞ ചോവയ്ക്കും. ഇത് ഒരു ഇച്ചിരി നല്ലതായിട്ട്, അതായത് ആ പഞ്ചസാര മുഴുവൻ ഒന്ന് അലുത്ത് ആ എന്നാ പറയുക കണ്ടൻസ് മിൽക്കും ആ പാലും കൂടെ ഒന്നൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് തിളപ്പിച്ച പാലും കൂടെ ഒഴിക്കുക. ഒഴിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടു. ഏലക്കാപ്പൊടിക്കൊന്നും ഇച്ചിരി എന്നാ പറയുക കണക്കും അങ്ങനെയൊന്നുമില്ല. ആ മണം ആ ഒരു നല്ലതായിട്ട് വരുന്ന പോലെ നമ്മുടെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. പിന്നെ ഇത് രണ്ടും നല്ലതായിട്ട് ചൂടാക്കി കഴിഞ്ഞു, അതായത് ഇത് ഫുൾ ചേർത്തിരിക്കുന്ന കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻറ്റ് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തതിന് ശേഷമേ കാച്ചിയ പാല് ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പൈനാപ്പിളും പാലും എല്ലാം കൂടെ ചേരുമ്പോൾ ചിലപ്പം ഒന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ആ ഏലക്ക അങ്ങോട്ട് ചേർത്തേച്ചാ എനിക്ക് സത്യം പറഞ്ഞാൽ ആ എന്നാ പറയുക ആ ഏലക്കായുടെ ഒരു മണം നല്ലതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് ഒരു ഇച്ചിരിയും കൂടി ഞാൻ ഇടുവാന്നേ. ഇതിപ്പോൾ ഞാൻ ചേർക്കുന്നതാ, നമ്മൾ പായസം വീട്ടിലുണ്ടാക്കുമ്പോഴത്തേന് നമ്മുടെ ഏനം പോലെ ചേർത്തോണേ. നമ്മൾ ചേർത്ത എല്ലാം, അതായത് പാൽപ്പൊടി, പാല്, മിൽക്ക് മെയ്ഡ് എല്ലാം ഉണ്ട്. ഇത് എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതായത് 1-2 കുമിളകൾ അവിടെ ഇവിടെ വന്നാൽ മാത്രം മതി. ഒരുപാടിട്ട് തിളപ്പിക്കല്ല, അത് പിരിഞ്ഞു പോവും. ഇനി ഇതെന്നാ ചെയ്യുന്നത്, ഇപ്പം തന്നെ അത് അവിടെ ഇവിടെ ഇങ്ങനെ കുമിളകൾ വരുന്നുണ്ട്. ഒരുപാട് തിളപ്പിച്ചാൽ അത് പിരിയും. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നാ ചെയ്യുക, ഓഫ് ചെയ്യുക. ഇനി എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നട്ട്സ് ഇല്ലേ, നട്ട്സ് ഒന്നെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യിൽ മൂപ്പിച്ച് അതിനകത്തിടാം, അതല്ല ചുമ്മാ ഇടാനാന്നേൽ അങ്ങനെ. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, ഇച്ചിരി ഒന്ന് ചുമ്മാ ഇട്ടേച്ച് ബാക്കി ഒരു ഗാർണിഷിങ് സമയത്ത് ഇച്ചിരി നെയ്യിൽ മൂപ്പിച്ചിടാം. ഇനി ഇതിനകത്തൊരു പരിപാടിയില്ല. നല്ലതായിട്ട് ആറിയതിന് ശേഷം കുറച്ച് പാലും കൂടെ നമ്മുടെ ഏനനുസരിച്ച് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതങ്ങ് ചേർത്തേച്ചാൽ മാത്രം മതി. പായസം ബോളിയിലൂടെയാണ് കഴിക്കുന്നത്.